തിരുവോണനാളിൽ ആശുപത്രിയിൽ കഴിയേണ്ടി വരുന്നവർക്കും രോഗികളെ പരിപാലിക്കുന്നതിനായി ആഘോഷം ഒഴിവാക്കുന്നവർക്കും മധുരപലഹാരം വിതരണം ചെയ്ത ഒരു കുടുംബം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950.
നെടുങ്കണ്ടം വലിയ വീട്ടിൽ അനിലും കുട്ടികളുമായി മധുരപലഹാരങ്ങളുമായി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെത്തിയത്. നാടെങ്ങും ഓണം ആഘോഷിക്കുമ്പോൾ ആശുപത്രിയിൽ കഴിയേണ്ടി വരുന്നവർക്കൊപ്പം ചേരുകയാണ് ഇവർ. മുൻവർഷങ്ങളിലും വിശേഷ ദിവസങ്ങളിൽ മധുരപലഹാരങ്ങളുമായി ഇവർ ആശുപത്രിയിലെത്തിയിരുന്നു. ഇത്തവണ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മധുരം വിളമ്പുകയും രോഗികൾക്കായി ആഘോഷങ്ങൾ ഒഴിവാക്കി സേവനം ചെയ്യുന്ന ഡോക്ടർമാരെയും ജീവനക്കാരെയും ആദരിക്കുകയും ചെയ്തു.
മിക്കവാറുമുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലുള്ള കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും എൻ്റെ വീട്ടിലുണ്ടാക്കിയ പലഹാരങ്ങൾ വിതരണം ചെയ്തും നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടർമാരെ ആദരിച്ചും അവരോട് സന്തോഷങ്ങൾ പങ്കുവച്ചുമാണ് എൻ്റെ ആഘോഷം.
അനിലിന്റെ മൂത്ത മകൾ ആദിശ്രീ പൊതുസ്ഥലങ്ങളിൽ 600-ലധികം വൃക്ഷത്തൈ നട്ടു പരിപാലിക്കുന്ന കുട്ടിയാണ്. ആദിശ്രീയുടെ ആവശ്യപ്രകാരമാണ് പിതാവിന്റെ നേതൃത്വത്തിൽ രോഗികൾക്കായി മധുരപലഹാരങ്ങളുമായി കുടുംബമെത്തിയത്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.